അപ്പോൾ നമ്മുടെ SSLC 2025 result വരികയാണെന്ന്. ഏകദേശം 3 മണിയോടെ പ്രഖ്യാപനം ഉണ്ടാവും, അതായത് പ്രസ് കോൺഫറൻസ് ഉണ്ടാവും. പക്ഷേ 3 മണി മുതൽ നമുക്ക് റിസൾട്ട് ലഭിച്ചു തുടങ്ങത്തില്ല. 4 മണിയോടുകൂടിയാണ് നമുക്ക് റിസൾട്ട് ലഭിച്ചു തുടങ്ങുന്നത്. PRD live എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് റിസൾട്ട് അറിയാൻ സാധിക്കും. ഇതിനുവേണ്ടി നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ഫോണുകളിൽ നിന്നും PRD live എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറുക, PRD live എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ PRD live എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ആപ്ലിക്കേഷനാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, PRD live. ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം തുറന്നു വരുന്ന ഇൻ്റർഫേസിൽ ആ റെഡിൽ കൊടുത്തിരിക്കുന്ന SSLC result 2025 എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ നിങ്ങളുടെ അടിച്ചു കൊടുക്കാനുള്ളൊരു കോളം വരുന്നതാണ്. റിസൾട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് വളരെ വേഗം റിസൾട്ട് ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് വെബ്സൈറ്റുകളിലൂടെ നമുക്ക് റിസൾട്ട് അറിയാൻ സാധിക്കും. ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്. ഇവിടെ 8 വെബ്സൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏറ്റവും നമുക്ക് വളരെ വേഗത്തിൽ റിസൾട്ട് കിട്ടുന്നത് ഈ അവസാനം കൊടുത്തിരിക്കുന്ന 678 result.kerala.gov.in, അതുപോലെ റിസൾട്ട് 678 വെബ്സൈറ്റുകളാണ്. അത് ഏകദേശം തുറന്നു കഴിയുമ്പോൾ അതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാത്തത് കാരണമാണ് നമുക്കിങ്ങനെ ബ്ലാങ്കായിട്ട് കാണുന്നത്. റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം നമുക്ക് കയറി കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് SSLC 2025 result എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പരും നിങ്ങളുടെ രജിസ്റ്റർ നമ്പരും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു കൊടുക്കാനുള്ളൊരു കോളം അവിടെ ഉണ്ടാവും. അത് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ റിസൾട്ട് വളരെ വേഗം കിട്ടുന്നതാണ്. ഇനി അതല്ല, സ്കൂൾ വൈസ് റിസൾട്ട് ലഭിക്കാനുള്ള ഓപ്ഷനുകളും അവിടെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അവസാനത്തെ 3 വെബ്സൈറ്റുകൾ വളരെ വേഗം നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഓൾ the best.